ഞാനിപ്പോൾ ഉള്ളത് Kottayam ജില്ലയിലാണ്. Kottayam ജില്ലയിൽ ഞാൻ മീനച്ചാറിൻ്റെ അടുത്ത്, Kottayam ത്തിൽ നിന്ന് 3 കിലോമീറ്റർ മാറി മീനച്ചാറിൻ്റെ അടുത്തുള്ള നമ്മുടെ സ്വന്തം thazhathangaadi ജുമാ മസ്ജിദിലേക്കാണ്. ഏറ്റവും പഴക്കമുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ അത് പോകുന്ന വഴിക്ക് ഒരു ക്രിസ്ത്യൻ പള്ളി ഞാനിപ്പോൾ കണ്ടല്ലോ. അപ്പോൾ അതിവിടെ നമ്മൾ മസ്ജിദിൻ്റെ മുന്നിലെത്തി. അപ്പോൾ thazhathangaadi ജുമാ മസ്ജിദിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായ പള്ളി, ഒരു രക്ഷയുമില്ല. ശരിക്കും പഴമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇങ്ങോട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു പള്ളി തന്നെയാണ് ഈ thazhathangaadi jumamasjid. പഴയകാലത്തെ പള്ളികൾ മിക്കവയും അന്നത്തെ തച്ചന്മാരുടെ കഴിവാണ്. അമ്പലവും പള്ളിയെല്ലാം ഏകദേശം ഒരുപോലെയാണ്. അതുകൊണ്ടാണ് ചില ആൾക്കാരുകൾ അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി എടുത്തതെന്നെല്ലാം ഒരു പഴമൊഴി പണ്ട് കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശരിയായ വശം എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ പള്ളിയും അമ്പലമെല്ലാം ഏകദേശം മുഖച്ഛായ ഒരുപോലെയാണ്. പണ്ട് കാലത്ത് ക്ലോക്കൊന്നും ഇല്ലാത്ത സമയത്ത് നമസ്കാര സമയം അറിയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ഥലമാണിത്. സൂര്യൻ്റെ ദിശ നോക്കി, സൂര്യൻ്റെ വെളിച്ചം നോക്കിയിട്ടാണ് ആ കാലത്ത് ഇത് ചെയ്തിട്ടുണ്ടായത്. പള്ളിയെക്കുറിച്ച് നാട്ടുകാരോട് നമുക്ക് ചോദിക്കാം. ഇവിടെ രണ്ടുപേരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ ഇതിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാം.
നിങ്ങൾ പറഞ്ഞോ, ഈ പള്ളീൻ്റെ പഴക്കം എത്ര വരുന്നുണ്ട്?
1400 വർഷത്തോളം പഴക്കമുണ്ട്.
1400 വർഷം പഴക്കമുണ്ടല്ലേ?
ആ പ്രവാചക കാലഘട്ടം ആണ് ഇതിൻ്റേത്.
അതായത്
കേരളത്തിലെ 10ഓളം പള്ളികൾ പണിത ഒരു പള്ളി ആണ്
കൊടുങ്ങല്ലൂർ പള്ളിയുടെ തൊട്ട് പുറകെ പണിത
പണിത.
തൊട്ട് പുറകെ പണിതല്ല, 10 പള്ളികൾ.
10 പള്ളികളിലൊന്ന്.
അതായത് maalikdinaar അങ്ങനെ ആ
ആ മാലിക് കാലഘട്ടം
ഇത് ഹബീബ് ദിനാറിൻ്റെ കാലത്തൊക്കെ പണിതെന്നാണ്
കാലഘട്ടം
പണിത പള്ളിയാണ്.
പറയുന്നത്. പക്ഷേ ഇതിനൊന്നും തെളിവ് നമ്മുടെ കയ്യിലില്ല.
പറയുന്നത്.
തെളിവില്ല.
അതെ അതെ അതെ, രേഖകളില്ല. പക്ഷെ എന്നാലും 1000 വർഷം അടുപ്പിച്ച് പഴക്കമുണ്ട്.
കൊണ്ടുണ്ട്.
1000-ന് മുകളിൽ
പിന്നെ
ആ
പഴക്കമുണ്ട്.
നിർമ്മാണം മാറ്റി മാറ്റി ആക്കിയിട്ടുണ്ടാവില്ല അല്ലേ?
അതൊക്കെ കാണും.
ഇല്ല ഇല്ല.
അല്ല, അതൊക്കെ കാണും.
അതെ അതെ,
ആദ്യം പണിയുമ്പോൾ ചിലപ്പോൾ ഓലപ്പള്ളിയൊക്കെ ആയിരിക്കും.
ചെറുതായിരിക്കും. പിന്നെ മാറ്റി മാറ്റി ഒരു 200 300 വർഷം 400 500 വർഷം പഴക്കമുണ്ടായി
അല്ല, ഈ വർഷത്തെ ഈ പള്ളിയുടെ ഒരു 1000-ന്റെ 800-ന്റെ ഇടയ്ക്ക് കാണും.
1000-നോളം ഉണ്ട്.
ഇടയ്ക്കുണ്ടല്ലോ.
അതായത്
ആണ് കേട്ടോ.
700 800 വരെ കൂട്ടാം അല്ലേ? കൂട്ടാം. അതെ
ഈ തച്ചുശാസ്ത്രം വന്ന കാലം മുതൽ.
അതെ അതെ അതെ. അന്നത്തെ ശില്പകലയെല്ലാം ഏകദേശം അമ്പലത്തിൻ്റെതും ഇതുമെല്ലാം ഏകദേശം ചെറിയ ഒരുമാതിരി ഒരു ഷേപ്പ് ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
അതെ അതെ. നിങ്ങളെല്ലാം ഈ നാട്ടുകാർ പള്ളി കമ്മിറ്റികൾ തന്നെ ആയിരിക്കും അല്ലേ?
ആ ഇത് ജോയിൻറ്റ് വൈസ് പ്രസിഡന്റാണ്.
വൈസ് പ്രസിഡന്റാ.
അതെ.
ഞാൻ മുൻ പരിപാലക സമിതി അംഗമായിരുന്നു.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അഷ്റഫ്.
എൻ്റെ പേര് യൂസഫ്.
യൂസഫ്. എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞ സന്തോഷം.
നമ്മളെവിടുന്ന്?
എന്തായാലും അപ്പോൾ ഉള്ളിലേക്ക് പോകണം, ഉള്ളിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിക്കണം. അതുപോലെ തന്നെ ഈ പള്ളിയുടെ കൊത്തുപണികളെല്ലാം വളരെ മനോഹരമാണെന്ന് ഇപ്പം നമ്മൾ പുറത്തുനിന്ന് തന്നെ കണ്ടു. അപ്പോൾ ഉള്ളിലെ കാഴ്ചകളുണ്ട്. രണ്ട് നിലയിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പം മാലിക് ദിനാറിൻ്റെ മകൻ ഹബീബ് മാലിക് ദിനാറാണ് നിർമ്മിച്ചതെന്ന് പറയുന്നുണ്ട്. ഏകദേശം ഒരു 800 വർഷത്തിലധികം പഴക്കം വരുന്നുണ്ട്. എന്തായാലും 1000 വർഷത്തിനുള്ളിൽ പഴക്കമുള്ളതാണ്. 800-900 വർഷം പഴക്കം എന്തായാലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രത്യേകതകളുള്ള പല സംഭവങ്ങളുണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ കാണിക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കൊത്തുപണികൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം. അത് നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇത്രയും നല്ല രീതിയിൽ പരിപാലിച്ച് പോകുന്ന പള്ളി കമ്മിറ്റികൾക്ക് പ്രത്യേകം ഒരു അഭിനന്ദനം എന്തായാലും ഞാൻ അറിയിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിതെല്ലാം പരിപാലിക്കണമെങ്കിൽ ഒരുപാട് മെയിൻ്റനൻസ് ഉണ്ട്, ചിലവ് വരുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളത് അത് വഹിച്ചുകൊണ്ട് നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ സാംസ്കാരിക പൈതൃകം നമുക്ക് കിട്ടിയൊരു സംഭവമാണല്ലോ ഇത്. അത് നമ്മൾ സംരക്ഷിച്ച് പോരില്ലെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ ഒറ്റ കല്ലിൽ കൊത്തിയ ശരിക്കും കരിങ്കൽ പാളിയിൽ കൊത്തിയ ഒരു ഹൗളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പണ്ട് കാലത്ത് ഉപയോഗിച്ചതാണ്. ഇന്നും അങ്ങനെ വെള്ളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു പാത്തി വഴിയാണ് വെള്ളം ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ നല്ല കൂളിംഗ് ആണ്. ഈ കരിങ്കല്ലിൻ്റെ നടുക്ക് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുമ്പോഴുള്ള കാഴ്ച നല്ല അടിപൊളിയാണ്. അപ്പോൾ അതിൽ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പള്ളിയിൽ നിസ്കാരം നടക്കുന്നുണ്ട്. മേൽക്കൂരേൻ്റെ ഭാഗം നിങ്ങൾ നോക്കിയാട്ടെ എന്ത് ഭംഗിയാണ് കാണാൻ. അക്കാലത്തെ ഒരു ശില്പകല തന്നെയാണ് ശരിക്ക്. അതത്രയും നല്ല ഭംഗിയുണ്ട്. 8ഓളം തൂണുകളാണ്, കരിങ്കൽ തൂണുകളിലാണ് പള്ളി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്ത് മരത്തിൻ്റെ ഒരു കവചം, കരിങ്കൽ പാളീൻ്റെ മേലെ ഒരു പാളി മരത്തിൻ്റെതും കൂടി ആക്കിയിട്ടാണ് പള്ളി പണിതിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ നന്മയിലും ഭക്തിയിലും പരസ്പരം സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്യുക എന്നുള്ള ഖുർആൻ വാക്യമാണ് അതിലവിടെ എഴുതിയിട്ടുള്ളത്. അത് നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ പൂക്കൾ കൊത്തിയിട്ടുള്ളത് പലതരത്തിലുള്ളതാണ്. ഇതെല്ലാം ഓരോന്നിനും ഓരോരോ വ്യത്യാസങ്ങളുണ്ട്, എല്ലാം ഒരുപോലെയല്ല. അതും ഒരു കൗതുകം തന്നെയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കരിങ്കൽ തൂണുകൾ. ഇതിൻ്റെ പുറത്ത് മരത്തിൻ്റെ കോട്ടിങ് ആക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. എന്ത് ഭംഗിയാണ് അല്ലേ ആ കാലത്ത് ഉണ്ടാക്കിയത്. ആ കാലത്ത് ഇങ്ങനെ നമ്മൾ ഇന്നത്തെ മാതിരി JCBയോ കാര്യങ്ങളോ ഒന്നുമില്ല. കരിങ്കൽ തൂണുകൾ ഇങ്ങനെ നിർത്തിച്ച് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് എനിക്ക് പോകണം. ഞാൻ സ്റ്റെയർ കേസ് നോക്കി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഏണിപ്പടികൾ. അപ്പോൾ അവർ പറഞ്ഞു കയറിക്കോന്ന് പറഞ്ഞു. ഞാൻ നേരെ നല്ല നല്ല നാട്ടുകാരാണ്, നല്ല സ്നേഹമുള്ള നാട്ടുകാരാണ്. ഞാൻ മുകളിലേക്ക് കയറലായി. അപ്പോൾ മുകളിലേക്ക് കയറിയിട്ട് എന്തെല്ലാം ഉണ്ടാകുന്നതിൻ്റെ കൗതുകം എനിക്കുണ്ട്. ഞാൻ പൊന്നാനിപ്പള്ളിയിലെ മൂന്നാമത്തെ നില വരെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലേക്ക് ഞാൻ കയറുകയാണ്.
അപ്പോൾ നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ പരിപാലിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ ഇതുപോലെ ഉണ്ടാവണമെന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ വന്ന് കാണുമ്പോൾ ഒരു കൗതുകമാണ് ഇതെല്ലാം. അപ്പം മേലെ നമസ്കരിക്കാനുള്ള എല്ലാ ഇതും ഉണ്ട്. അപ്പോൾ മുകളിലെത്തി നമ്മൾ കയറുമ്പോൾ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, അന്നേരം തല അവിടെ തട്ടാൻ ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പം മുകളിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വേറെ തന്നെ ഒരു വൈബാണ് ഈ കൊത്തുപണികൾ അലങ്കൃതമായ നമ്മളെ മേൽക്കൂരകളും അതുപോലെ ആ കാലത്ത് ഉപയോഗിച്ച പല സംഭവങ്ങളും ഇതിൻ്റെ മേലെയുണ്ട്. അപ്പോൾ നല്ല കൂൾ ക്ലൈമറ്റ് പോലെ തന്നെ തോന്നിക്കും. ഇതിൻ്റെ ഉള്ളിൽ ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. ആ കാലത്തെ നിർമ്മിതിൻ്റെ ഗുണമാണ്. ഇത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ ആ കാലത്ത് ഉള്ള നിർമ്മിതി നമ്മൾ ഒരുപാട് പള്ളികൾ കാണിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പഴമ എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കണം. എനിക്കിപ്പം കൊടുങ്ങല്ലൂർ പള്ളി, അതായത് ചേരമാൻ പെരുമാൾ പള്ളി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് നമ്മൾ വ്ളോഗും ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പം എന്തായാലും എടുക്കണം. നമ്മൾ കുറച്ച് ഭാഗങ്ങളെല്ലാം അവർ അത് പൊളിച്ച് മാറ്റി അത് നശിച്ചു പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ചേരമാൻ പെരുമാൾ പള്ളി. അപ്പോൾ അതും കൂടി വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ഒരിക്കൽ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തായാലും എടുക്കും. പക്ഷേ പഴയത് എന്തായാലും അത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും ഇതൊരു വേറെ തന്നെയാണ്. ഓരോന്നിനും അതിൻ്റെതായ ഭംഗി. ഇതിപ്പോൾ Kottayam ജില്ലയിലുള്ള ആ കാലത്തുള്ള തട്ടുശാസ്ത്രം അനുസരിച്ചിട്ടായിരിക്കും ആശാരിമാർ ആക്കിയിട്ടുണ്ടാവുക. ഇതൊരു വേറിട്ട അനുഭവം തന്നെയാണ്. മരത്തിൽ തീർത്ത വിസ്മയം തന്നെയാണ്. നമ്മൾ നാദാപുരം പള്ളി, പൊന്നാനിപ്പള്ളി, അതുപോലെ maalikdinaar ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് വേറെ തന്നെയാണ്. ഇതൊരു ചെറിയൊരു സംഭവം പോലെ തോന്നുമെങ്കിലും അകത്ത് കയറിയാൽ വലിയൊരു സംഭവം തന്നെയാണ്.